നാഷണൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് I N T U C Kannur ജില്ലാ സമ്മേളനം KANNUR ഡി സി സി ഓഡിറ്റോറിയത്തിലെ കെ സുരേന്ദ്രൻ നഗറിൽ നടന്നു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും N K N T C സംസ്ഥാന പ്രസിഡന്റുമായ അജയ് തറയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ നിർമ്മാണ മേഖല ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ അത് പരിഹരിക്കുന്നതിന് പകരം തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ എങ്ങനെയെല്ലാം കവർന്നെടുക്കാമോ എന്നതിൽ ഗവേഷണം നടത്തുകയാണ് സംസ്ഥാന സർക്കാരെന്ന് അജയ് തറയിൽ പറഞ്ഞു.
ദേശീയ കെട്ടിട നിർമ്മാണ തൊഴിലാളി യൂണിയൻ I N T U C വളരെ വർഷങ്ങളായി കേരളത്തിലെ കെട്ടിട നിർമ്മാണ മേഖലയിലെ നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. KANNUR ജില്ലയിലും വളരെ സജീവമായി ഒരു കാലത്ത് പ്രവർത്തിക്കുകയും പിന്നെ അതങ്ങ് സജീവമല്ലാതാകുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. കുറേ നാളായി KANNUR ജില്ലയിലെ N K N T C പ്രസ്ഥാനം ഒരു അരക്ഷിതമായ ഒരു അവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ഈ ശ്രീ നന്ദനും ജയചന്ദ്രനെയും ഏൽപ്പിക്കണമെന്ന ഒരു നിർദ്ദേശം I N T U C ജില്ലാ പ്രസിഡന്റായ ശ്രീ ജോസ് ജോർജ് പറയുകയും ഞങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് എൻ കെ ടി സിയുടെ പ്രവർത്തനം വീണ്ടും സജീവമാക്കാൻ വേണ്ടി KANNUR ജില്ലയിലെ നേതൃത്വം ഇവരെ ഏൽപ്പിക്കുകയുണ്ടായത്. അതിനുശേഷമാണ് ഈ കൺവെൻഷൻ നടക്കുന്നത്. നിങ്ങൾക്കറിയാം, ഈ ട്രേഡ് യൂണിയൻ പ്രവർത്തനം ഒരു വേറിട്ട വേറെ ഒരു ശൈലിയാണ്.
D C C president advocate Martin George ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. I N T U C ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ ജോസ് ജോർജ് പ്ലാത്തോട്ടം, നന്ദിയോട് ജീവകുമാർ, K Pramod, Rijil Makkutty, Rajeevan Elayavoor, V V Saseendran, K V Jayachandran, C T Girija, Kukkili Rajesh, Nandanan Kaitheri തുടങ്ങിയവർ സംസാരിച്ചു. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങൾ സമ്മേളനത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്തു.
തിരുവോണം പോലുള്ള ആഘോഷങ്ങൾ വന്നിട്ട് പോലും ജോലിയില്ലാതെ കൂലിയില്ലാതെ കേരളത്തിലെ തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങൾ തരണം ചെയ്യുന്നതിനും ഈ ദുരിത മേഖലയിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല.
വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രതിപാദിക്കുന്നില്ല. വയനാട് ദുരന്തം വന്നു. അതിനുശേഷം നമ്മളൊക്കെ ദൈനംദിനം ചർച്ച ചെയ്യുന്ന A D G P Ajith കുമാറിൻ്റെയും കണ്ണൂർക്കാരനായ സി പി എമ്മിൻ്റെ.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.